വികാസ പറ.
സത്താറെ, ഇജ്ജ് കണ്ട?
എന്ത്?
അപ്പൊ ഇതൊന്നും അറിഞ്ഞില്ലേ?
എന്തൂട്ടാന്ന് കാര്യം?
സംഗതി ലൈവാണ് ബൈ. ഇജ്ജ് കാട്ടിക്ക.
എന്നാ കണ്ടോ.
മന്ദാരമല മേലെ കുമ്പാരമഴ മേഘം.
ആരാ ഇത്?
ആരേത്?
ആരാണിത്?
ആരായിരിക്കും?
മന്ദാരമല മേലെ കുമ്പാരമഴ മേഘം.
എന്തുവാടാ?
നിനക്ക് മനസ്സിലായില്ല?
ഇല്ല.
മനസ്സിലായില്ലെന്ന്.
അണ്ണന് വളരെ വേണ്ടപ്പെട്ട എന്ന് പറഞ്ഞാൽ വളരെ വളരെ വേണ്ടപ്പെട്ട ഒരാൾ.
എന്ന് പറഞ്ഞാൽ? ആരാണെന്ന്?
താ നോക്കിക്കോളൂ.
മന്ദാരമല മേലെ കുമ്പാരമഴ മേഘം. ഇടയും നേരത്തെ കാറ്റാണു നീ.
ഞെട്ടിയാ? ഞാൻ ഞെട്ടി.
Absolutely unbelievable.
അഞ്ചാറ് കടലോളം മണ്ണാകെ ഉഴിയുന്ന തിരയെ ചേർക്കുന്ന കൂട്ടാണു നീ.
നീ ഇത്രയും ഭയങ്കരനായ വിവരം ഞാൻ അറിഞ്ഞില്ല.
ഞാൻ കാണുമ്പോ ഇവിടെ ഒരു തീപ്പെട്ടിക്കം പോലെ ഇരുന്നിരുന്ന ഒരു പാവടക്കിട്ടിട്ട് ഇത് ഷോ എന്തൊരു മാറ്റം! എനിക്കങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റില്ലെന്നേ.
അങ്ങനെയൊക്കെ സംഭവിച്ചു പോയി. ഇനിയിപ്പോ അത് മറച്ചു വെച്ചിട്ടെന്താ കാര്യം?
ഞാൻ ഇതുവരെ ശ്രമിക്കാത്ത, ചെയ്യാത്ത ഒരുപാട് ആക്ടിവിറ്റീസ് ഈ സിനിമയിൽ ഞാൻ ട്രൈ ഔട്ട് ചെയ്തിട്ടുണ്ട്. I really hope it works out.
കാറ്റുപോയ
വീട് പണ്ടാരം ചത്തുപോകും.
അളവില്ലാ കൊതിയിൽ വന്നെരിവും പുളിയുമുള്ളൊരൈറ്റമാ.
വയലാർ എഴുതുമോ ഇതുപോലെ?
അളവില്ലാ കൊതിയിൽ വന്നെരിവും പുളിയുമുള്ളൊരൈറ്റമാ.
എന്നാലും എന്റെ രശ്മി ഇവളെന്നെ ഞെട്ടിച്ചളഞ്ഞല്ലോ. എന്ത് ചേഞ്ച് അത്?
ആരായാലും നോക്കി പോവില്ലേ?
ഞാൻ വിചാരിച്ച പോലെ അല്ല നീ.
എന്താ കൊണ്ടു തള്ളിപ്പോയോ?
അതൊക്കെ മേലെ മേലെ.
അല്ല, നാമം എന്താ ഉണ്ടായിരിക്കുന്നത്?
ഇപ്പോഴും എന്റെ ഞെട്ടല് മാറിയിട്ടില്ല വൈദ്യരെ.
നിനക്കിത് എന്ത് തോന്നി ഭരതാ?
അല്ല, ഇനി പാന്റ് ഇട്ടില്ല എന്ന് വെച്ചൊരു കുറവ് വേണ്ട.
ഒരു ചേഞ്ചിന് വേണ്ടി ഏത് മനുഷ്യനാ ഒരു ചേഞ്ച് ആഗ്രഹിക്കാത്ത?
കാറ്റാണു നീ, കൂട്ടാണു നീ, എന്താണു നീ എന്റെ പൊന്നുമോളെ.
എങ്ങനെയുണ്ടോ?
എനിക്കിഷ്ടായി.
കൊലമാസ് അത്.
എന്നായാലും സംഭവം നല്ല ഉഷാറായിട്ടുണ്ട്.
അടുത്ത ആഴ്ച മുതൽ തിയേറ്ററിൽ വരും. ഫുൾ ക്ലാപ്സ് ആയിരിക്കും. അച്ഛൻ നോക്കിക്കോ.
പക്ഷേ ഒരു കുഴപ്പം കാണുന്നുണ്ടല്ലോ.
കൈവിട്ട ആയുധം, വാവിട്ട വാക്ക്, രണ്ടും തിരിച്ചെടുക്കാനാവില്ല, ഓർക്കണം.
എന്താ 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 നീ പറഞ്ഞുണ്ടാക്കുന്നത്?
യെസ്, അതാണ് അതാണ് ഒരു പഴയ കാര്യം, ഒരു ചെറിയ ഫ്ലാഷ് ബാക്ക്, കുറെ കൊല്ലം പിന്നിലേക്ക്.
രജിഷ പണ്ട് പറഞ്ഞു കേട്ടിട്ടുള്ള കാര്യമാണ്, എനിക്ക് ഐറ്റം ഡാൻസ് കളിക്കാൻ വലിയ ഇഷ്ടമില്ലാത്ത ഒരാളാണ്.
എല്ലാരും കേട്ടല്ലോ, ഈ നിൽക്കുന്ന ഹരി എങ്ങനെ
പണ്ട് പറഞ്ഞു കേട്ടിട്ടുള്ള കാര്യമാണ്, എനിക്ക് ഐറ്റം ഡാൻസ് കളിക്കാൻ വലിയ ഇഷ്ടമില്ലാത്ത ഒരാളാണ്. ഇന്ന് അല്ല, അത് എനിക്കറിയാം.
മോനെ
പറഞ്ഞിട്ടില്ല.
ഐറ്റം ഡാൻസിൽ എന്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഐറ്റം ഡാൻസിൽ വരുന്ന പാട്ട്, പാട്ടിന്റെ ലിറിക്സ്, അതിൽ കാണിക്കുന്ന മൂവ്സ്, വെച്ചിരിക്കുന്ന ക്യാമറ ആംഗിൾസ്, പോയിരിക്കുന്ന സൂം ഔട്ട്, വയറ്, കൈ, ഞാൻ പറഞ്ഞ മനസ്സിലായില്ലേ?
മോനെ ശശാങ്ക, നമുക്ക് മനസ്സിലാവാത്ത ചില കാര്യങ്ങൾ പറഞ്ഞുതരാൻ വന്നിരിക്കുക.
പക്ഷെ നമ്മൾ എങ്ങനെയാണ് ആ പാട്ട് വെച്ചിരിക്കുന്നത്, എങ്ങനെയാണ് നമ്മളെ ക്യാമറയിൽ അത് ഷൂട്ട് ചെയ്യുന്നത്, എങ്ങനെയാണ് നമ്മൾ ഓരോരോ ബോഡി പാർട്ടിനെയും കാണിക്കുന്നത്, ആ ബാക്കി നിൽക്കുന്ന ആൾക്കാർ ചെയ്യുന്ന ആക്ഷൻസ് എന്തൊക്കെയാണ്, പാട്ടിൽ വരുന്ന വേർഡ്സ് എന്തൊക്കെയാണ്.
എരിവും പുളിയുമുള്ളൊരൈറ്റമാ.
പോയിന്റ് മനസ്സിലായോ?
ഞാൻ പറഞ്ഞ മനസ്സിലായില്ലേ? ഹ്യൂമൻ ബോഡീനെ ഒബ്ജക്ടിഫൈ ചെയ്യുന്ന ഒരു കാര്യത്തിന്റെയും ഭാഗമാവാൻ എനിക്ക് താല്പര്യമില്ല.
സാർക്ക് ഇപ്പടി ഒരു ഫ്ലാഷ് ബാക്ക് ഇരിക്കുന്നു ഒരു പോലീസുകാരനും പറഞ്ഞില്ല.
സാറേ, ആ സമയത്ത് മാസിലങ്ങ് ആയിപ്പോയാണ് സാറേ അങ്ങനെയൊക്കെ.
അന്നത് എന്തിനെടുത്ത്?
എന്റെ ബോഡി ടൈപ്പിന് ഇണങ്ങുന്ന, എന്നെ കണ്ട വൃത്തിക്കിരിക്കുന്ന ഡ്രസ്സ് എന്താണെങ്കിലും ഞാൻ ഇടും.
അത് നല്ലതാ.
അതായത് അത് ആ സ്ക്രിപ്റ്റിനും ക്യാരക്ടറിനും ഡിമാൻഡിങ് ആണെങ്കിൽ. മനസ്സിലായില്ലേ?
എങ്ങനെയുണ്ട് മാനേജ് ചെയ്തത്? നന്നായിരുന്നു. ചത്തിട്ട് റീത്ത് വെച്ചോളുണ്ടായിരുന്നു.
എന്നെ നാണം കെടുത്തരുത്.
ഞാൻ പറഞ്ഞല്ലോ ഒരബദ്ധം.
ആ സമയത്ത് ഒരു മാസ് റോളിലാട്ടങ്ങ് വന്നേ, അതൊക്കെ പോയി.
കഴിഞ്ഞത് കഴിഞ്ഞു.
ദിനേശൻ എങ്ങനെ ജീവിക്കണം തീരുമാനിക്കേണ്ടത് മറ്റുള്ളവരല്ല, ദിനേശനാണ്.
അങ്ങനല്ല ഞാനും പറഞ്ഞിനി.
അതല്ല ഞാനും പറയുന്നത്.
ഞാൻ ഇതുവരെ ശ്രമിക്കാത്ത, ചെയ്യാത്ത ഒരുപാട് ആക്ടിവിറ്റീസ് ഈ സിനിമയിൽ ഞാൻ ട്രൈ ഔട്ട് ചെയ്തിട്ടുണ്ട്. I really hope it works out. മസ്തിഷ്ക മരണം എന്നാണ് സിനിമയുടെ പേര്.
നീ തകർക്കളിയാ.
All the best.
നടക്കട്ടെ കാര്യങ്ങൾ നല്ല ഞെരിപ്പായിട്ട്.
ഇനി ഞാൻ ഇവിടെ നിൽക്കണേ അത്ര പന്തിയല്ല. അതായത് അങ്ങനെയാണ്. പിന്നെ കാണാം.